സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് വെറും നാനൂറ് മീറ്റർ മാത്രം ദൂരത്തായി ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി ഇൻഡിപെൻഡന്റ് വീടുകൾ സ്വന്തമാക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ് താങ്കളെങ്കിൽ ഈ മനോഹരമായിട്ടുള്ള വീടിൻ്റെ വീഡിയോ താങ്കൾക്കുള്ളതാണ്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ ALUVA മൂന്നാർ സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് വെറും നാനൂറ് മീറ്റർ മാത്രം ദൂരത്തായി CHOONDI യിൽ നാല് സെന്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളോടും കൂടിയിട്ടാണ് ഈ ഇൻഡിപെൻഡന്റ് ബഡ്ജറ്റ് വീട് ഒരുങ്ങിയിരിക്കുന്നത്. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്നും സ്റ്റേറ്റ് ഹൈവേയിൽ നിന്നും വെറും നാനൂറ് മീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് ഒന്നേകാൽ കിലോമീറ്ററും ALUVA ടൗണിൽ നിന്ന് നാലര കിലോമീറ്റർ, പെരുമ്പാവൂർ ടൗണിൽ നിന്ന് പത്ത് കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് പതിമൂന്ന് കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് പതിനാറ് കിലോമീറ്ററും ഇടപ്പള്ളി ലുലുമാളിൽ നിന്ന് പതിനൊന്ന് കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുള്ള വഴിദൂരം വരുന്നത്. നാലര മീറ്ററോളം വീതിയുള്ള വലിയൊരു ഇന്റർലോക്ക് പാകിയ വഴിയാണ് നമുക്ക് ഈ വീടിന് മുൻഭാഗത്തായി ലഭിക്കുന്നത്. വീടിൻ്റെ കോർണർ ഭാഗത്തുള്ള സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് മനോഹരമായിട്ടുള്ള ഇന്റർലോക്ക് പാകിയിട്ടുള്ള വീടിൻ്റെ വിശാലമായിട്ടുള്ള മുറ്റത്തേക്കാണ്. ഒരു വലിയ എസ് യു വിയോ രണ്ട് ചെറിയ വാഹനങ്ങളോ ഒരേ സമയം പാർക്ക് ചെയ്യാനുള്ള സൗകര്യം നമുക്ക് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഈ കാർ പോർച്ചിലും മുറ്റത്തുമായി ലഭിക്കുന്നുണ്ട്. വീടിന് മുൻഭാഗത്തായി രണ്ട് ഗേറ്റുകളാണ് നമുക്ക് കാണുവാനായി കഴിയുക. കുടിവെള്ള സ്രോതസ്സിനായി ഇവിടെ ഉപയോഗപ്പെടുത്താനാവുക ശുദ്ധമായ കിണർ വെള്ളവും kerala വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്താണ് ഈ ഭംഗിയാർന്നിട്ടുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായ ഇൻഡിപെൻഡന്റ് വീട് അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. അത്യാവശ്യം സെറ്റ് ബാക്കോടുകൂടിയാണ് വീടിൻ്റെ വശങ്ങൾ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. പൂർണ്ണമായും വാസ്തു നിയമപ്രകാരം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന വീടിൻ്റെ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. മനോഹരമായി പണിതുയർത്തിയിരിക്കുന്ന വീടിൻ്റെ എക്സ്റ്റീരിയർ വിശദാംശങ്ങളിൽ നിന്ന് നമുക്കിനി ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. ഗ്രാനൈറ്റ് ടൈൽ മിക്സിൽ അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്ന വീടിൻ്റെ അത്യാവശ്യം നീളമേറിയ സിറ്റൗട്ടിലാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. ഭംഗിയാർന്നിട്ടുള്ള വുഡൻ ഫിനിഷിൽ തീർത്തിട്ടുള്ള ടെക്സ്ചറുകളെല്ലാം നൽകി മനോഹരമാക്കിയിട്ടാണ് ഈ സിറ്റൗട്ടിൻ്റെ വാൾ നൽകിയിട്ടുള്ളത്. സിറ്റൗട്ടിൻ്റെ ഒരു അറ്റത്തായി ഭംഗിയാർന്നിട്ടുള്ള ഷൂറാക്കും അതിനു മുമ്പിൽ ഒരു ഇരിപ്പിടവും നൽകിയിട്ടുണ്ട്.
മഹാഗണിയും ആഞ്ഞിലിയുമാണ് വീട്ടിൽ മര ഉരുപ്പടികളായി ഉപയോഗിച്ചിരിക്കുന്നത്. മെയിൻ ഡോർ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് അത്യാവശ്യം വിശാലമായിട്ടുള്ള ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. വലിയൊരു കോർണർ സെറ്റ് തന്നെ നമുക്ക് ഈ ഭാഗത്ത് സ്ഥാപിക്കുവാനായി കഴിയും. ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിന്റെ മുൻഭാഗത്തെ ഭിത്തിയിലായി വലിയൊരു ടി വി യൂണിറ്റും നൽകിയിട്ടുണ്ട്. ലിവിംഗ് ഏരിയയിൽ നിന്ന് ഇപ്പോൾ പ്രവേശിക്കുന്നത് വീടിന്റെ ഡൈനിങ് ഏരിയ സ്പേസിലേക്കാണ്. ഏകദേശം പത്തോളം പേർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിശാലമായിട്ടാണ് ഈ ഭാഗവും അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. ലിവിംഗ് ഏരിയയിൽ നിന്ന് ഇപ്പോൾ പ്രവേശിക്കുന്നത് വീടിന്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ്. ഏകദേശം പതിനാലര അടി നീളവും പന്ത്രണ്ടര അടി വീതിയുമാണ് ഈ ബെഡ്റൂമിനായി നൽകിയിട്ടുള്ളത്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബും നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബാത്റൂമുകളിലടക്കം ഉപയോഗിച്ചിരിക്കുന്ന സാനിറ്ററി ബ്രാൻഡ് വരുന്നത് സെറയാണ്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടിയുള്ള സ്റ്റെയർ നൽകിയിട്ടുള്ളത് ഡൈനിങ് ഏരിയയിൽ നിന്നാണ്. ആ സ്റ്റെയറിന് താഴ്ഭാഗത്തായി ഭംഗിയായി അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്ന ഒരു ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടർ കൂടി സെറ്റ് ചെയ്തിരിക്കുന്നു. നമുക്കിനി വീടിന്റെ പ്രധാന മേഖലയായ കിച്ചൺ ഭാഗത്തേക്ക് പ്രവേശിക്കാം. കിഴക്കോട്ട് അടുപ്പ് കത്തിക്കാനാവുന്ന രീതിയിൽ സ്ഥാനം നൽകിയിട്ടുള്ള അത്യാവശ്യം വലിയൊരു കിച്ചൺ തന്നെയാണ് നമുക്കിവിടെ ലഭിക്കുക. കിച്ചൺ നിറയെ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള ധാരാളം കബോർഡുകളും നമ്മെ ഈ കിച്ചണിൽ കാത്തിരിക്കുന്നു. കിച്ചണിന്റെ ഡോർ തുറന്നാൽ നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിന്റെ കിച്ചൺ വർക്ക് ഏരിയ സ്പേസിലേക്കാണ്. അത്യാവശ്യം വലിയൊരു കിച്ചൺ ഏരിയ സ്പേസ് തന്നെയാണ് നമുക്ക് ഈ വീട്ടിൽ അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നതും. ഷീറ്റഡ് ആയിട്ടുള്ള ഈ കിച്ചണിലും ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള കബോർഡുകൾ ഇപ്പോഴേ നൽകിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിന്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ്. ഗ്രാനൈറ്റ് പാകിയിട്ടുള്ള സ്റ്റെയറിലൂടെ എസ് എസ് സ്ക്വയർ ട്യൂബിൽ തീർത്ത കൈവരികൾ പിടിച്ച നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിന്റെ ഫസ്റ്റ് ഫ്ലോറിലെ അപ്പർ ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. ഈ പ്രവേശിക്കുന്ന ഭാഗത്തായി സ്റ്റെയർ വാളിലായി ഭംഗിയാർന്നിട്ടുള്ള പറഗോളയും ജനാലകളും നൽകിയിരിക്കുന്നതിനാൽ തന്നെ ആവശ്യത്തിന് കാറ്റും വെളിച്ചവും നമുക്ക് എല്ലാ സമയത്തും ഇവിടെ ലഭിക്കുന്നുണ്ട്. ഈ അപ്പർ ലിവിങ് ഏരിയ സ്പേസിൽ നിന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിന്റെ ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീടിന്റെ രണ്ടാമത്തേതുമായ ബെഡ്റൂം സ്പേസിലേക്കാണ്. ഏകദേശം പതിനാലടി നീളവും പന്ത്രണ്ടര അടി വീതിയുമാണ് ഈ ബെഡ്റൂമിലും നൽകിയിട്ടുള്ളത്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഭംഗിയായിട്ടുള്ള കളർ പാറ്റേണുകൾ സ്വീകരിച്ചിരിക്കുന്ന ഈ ബെഡ്റൂമിലെ ബാത്റൂമിൽ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിന്റെ നാലാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. ഏകദേശം പതിമൂന്നര അടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ് ഈ ബെഡ്റൂമിനും നൽകിയിട്ടുള്ളത്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബ് നൽകിയിട്ടുള്ള ഈ ബെഡ്റൂമിൽ ബാത്റൂമിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്തായി ഒരു മേക്കപ്പ് ഏരിയ കൂടി സെറ്റ് ചെയ്ത് നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന മൂന്നാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂമിൽ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ബാൽക്കണി ഏരിയയിലേക്കും അവിടെ നിന്ന് യൂട്ടിലിറ്റി വർക്ക് ഏരിയ സ്പേസിലേക്കുമാണ്. ഷീറ്റഡായി കവേർഡ് ആയിട്ടുള്ള ഭാഗമായിട്ടാണ് യൂട്ടിലിറ്റി ഏരിയ സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. നാല് സെന്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി കിച്ചൺ വർക്ക് ഏരിയ സൗകര്യങ്ങളോടും കൂടി നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ മനോഹരമായിട്ടുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഇൻഡിപെൻഡൻറ്റ് ഹൗസിന് ഓണർ ചോദിക്കുന്ന വില അറുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിൾ ആണ്. ഈ മനോഹര വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക.